നമസ്കാരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് pathanamthitta. ഇത്തവണയും പോരാട്ടം തിളച്ചു മറിയുമെന്നാണ് സൂചന. മൂന്ന് മുന്നണികളും നിലം ഒരുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ സ്ഥാനാർത്ഥികളെ പറ്റിയുള്ള ചർച്ച തുടങ്ങിയ മണ്ഡലമാണ് pathanamthitta. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, പത്തനംതിട്ടയിലെ ആറന്മുള, കോന്നി, റാന്നി, തിരുവല്ല, അടൂർ എന്നീ 5 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് pathanamthitta മണ്ഡലം. UDF കോൺഗ്രസിന്റെ സീറ്റാണ് pathanamthitta. 2009 രൂപീകൃതമായതു മുതൽ ആന്റോ ആന്റണിയിലൂടെ കോൺഗ്രസ് വെന്നിക്കൊടി പാറിച്ച മണ്ഡലമാണ് pathanamthitta Lok Sabha മണ്ഡലം. 2019 ശക്തമായ ത്രികോണ മത്സരം നടന്ന ഇടമാണ്. ഇക്കുറിയും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് മുന്നണികൾ പത്തനംതിട്ടയിൽ പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മതസാമുദായിക സമവാക്യങ്ങൾ ഏറെ നിർണായകമാകുമെന്നുറപ്പാണ്. ഹാട്രിക് നേടിയ ആന്റോ ആന്റണിയെ തന്നെ UDF രംഗത്തിറക്കിയപ്പോൾ bjp കരുത്തനായ യുവനേതാവ് അനിൽ ആന്റണിയെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. ജനകീയ നേതാവ് എന്ന നിലയിലാണ് തോമസ് ഐസക്കിനെ ഇടതുപക്ഷം നിയോഗിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിഭാഗത്തിന് മണ്ഡലത്തിലെ സ്വാധീനവും പാർട്ടി പരിഗണിക്കുന്നുണ്ട്. ആദ്യ തെരഞ്ഞെടുപ്പിൽ K അനന്തഗോപനെയും രണ്ടാം തെരഞ്ഞെടുപ്പിൽ UDF വിമതൻ പീലിപ്പോസ് തോമസിനെയും രംഗത്തിറക്കിയെങ്കിലും LDFന് വിജയിക്കാനായില്ല. UDFന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനായി. ഐസക്കിനെ രംഗത്തിറക്കിയതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തെ മറികടക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി കോൺഗ്രസിന്റെ തലമൂത്ത നേതാവും അനിൽ ആന്റണിയുടെ പിതാവുമായ AK Antony വരും ദിവസങ്ങളിൽ പ്രചരണത്തിനെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ bjp സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് വേണ്ടി സാക്ഷാൽ narendramodiയാണ് കളത്തിലിറങ്ങാൻ പോകുന്നത്. ക്രൈസ്തവ വോട്ടുകൾക്ക് പ്രാധാന്യമുള്ള മണ്ഡലമാണ് pathanamthitta. അതുകൊണ്ട് തന്നെയാണ് PC George അടക്കമുള്ള നേതാക്കൾ BJPക്കായി ശക്തമായ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ bjp സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന് പത്തനംതിട്ടയിൽ ലഭിച്ചത് 2,97,396 വോട്ടുകളാണ്. രണ്ടാമതെത്തിയ CPMലെ വീണ ജോർജിന് 3,36,684 വോട്ടുകളും ലഭിച്ചു. വ്യത്യാസം 39,252 വോട്ടുകൾ മാത്രം. എന്നാൽ ഇക്കുറി ഇത് മാറി മറിയുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ നിലപാട് പ്രകടമാകുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. മാത്രവുമല്ല, കോൺഗ്രസിൽ പ്രകടമായിട്ടുള്ള ചില എതിർ സ്വരങ്ങളും അനിൽ ആന്റണിക്ക് അനുകൂല സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് bjp കരുതുന്നത്. AK ആന്റണിയുടെ മകനെന്ന പരിഗണന നിരാശരായ കോൺഗ്രസുകാരെ BJPക്ക് അനുകൂലമായി ചിന്തിക്കാൻ വഴിയൊരുക്കുമെന്നും bjp കണക്കുകൂട്ടുന്നുണ്ട്. ഏതായാലും കടുത്ത പോരാട്ടം തന്നെയാവും ഇത്തവണ പത്തനംതിട്ടയിൽ നടക്കാൻ പോകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. Web desk Tatwamayi News.